തിരികെ വാർത്തകളിലേക്ക്. കോഴിക്കോട് പെൺകുട്ടി ആൺസുഹൃത്തിന്റെ വാടക വീട്ടിൽ ജീവനൊടുക്കിയ നിലയിൽ. കോഴിക്കോട് അത്തോളി സ്വദേശി ആയിഷയാണ് മരിച്ചത്. കോഴിക്കോട് എരഞ്ഞിപ്പാലത്ത് വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു. സംഭവത്തിൽ ആൺസുഹൃത്തായ ബഷറുദ്ദീനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇയാൾ ആയിഷയെ മർദ്ദിച്ചിരുന്നതായി ബന്ധുക്കൾ ആരോപിച്ചു. കോഴിക്കോട്ടെ ജിമ്മിൽ ട്രെയിനറാണ് ബഷറുദ്ദീൻ. കോഴിക്കോടാണ് ആൺസുഹൃത്തിന്റെ വീട്ടിൽ ഇപ്പോൾ പെൺകുട്ടിയെ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. അത്തോളി സ്വദേശിയാണ് ആയിഷ. സുഹൃത്തിന്റെ ഭാഗത്തു നിന്നും മർദ്ദനമേറ്റതായും അറിയാൻ കഴിയുന്നുണ്ട്. ആൺസുഹൃത്ത് ബഷറുദ്ദീനെയാണ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. മർദ്ദിച്ചതായും ബന്ധുക്കൾ ആരോപിച്ചിട്ടുണ്ട്. വിവരങ്ങൾ നൽകാനായി അനഘ ഹർഷൻ ചേരുന്നു. അനഘ, വിശദാംശങ്ങൾ.
ഈ കോഴിക്കോട് എരഞ്ഞിപ്പാലത്താണ് ഈ സംഭവം നടക്കുന്നത്. ഈ എരഞ്ഞിപ്പാലത്ത് അത്തോളി തോരായിലെ ആയിഷ എന്ന് പറയുന്ന 22 വയസ്സുകാരിയാണ് ഈ ബർഷുദ്ദീൻ എന്ന് പറയുന്ന ഈ ആൺസുഹൃത്തിന്റെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഈ ആൺസുഹൃത്തും ഈ യുവതിയും തമ്മിൽ കഴിഞ്ഞ കുറേ കാലങ്ങളായി ഇവിടെ താമസിച്ച് വരികയായിരുന്നു. പക്ഷേ അതിനിടയിൽ ഇവർ തമ്മിൽ ചെറിയ ചില പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഈ യുവതിയുടെ ബന്ധുക്കൾ പറയുന്നത്. അതിൽ മനംനൊന്താണ് ഈ യുവതി ആത്മഹത്യ ചെയ്തത് എന്നാണ് കുടുംബം പറയുന്നത്. പക്ഷേ ഇത് ആത്മഹത്യയാണോ മറ്റെന്തെങ്കിലും സംഭവിച്ചതാണോ എന്നതറിയാൻ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരണം. എന്തായാലും മൃതദേഹം കോഴിക്കോട്ടെ ഒരു സ്വകാര്യ ആശുപത്രിയിലായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെ നിന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നാൽ മാത്രമേ നമുക്ക് ഇത് ആത്മഹത്യയാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കൊലപാതകമാണോ എന്നതിലടക്കം ഒരു വ്യക്തത വരൂ എന്നാണ് പോലീസ് പറയുന്നത്. എന്തായാലും ആൺസുഹൃത്തിന്റെ വീട്ടിൽ, ആൺസുഹൃത്ത് വാടകയ്ക്കെടുത്ത വീട്ടിലാണ് ഈ ആയിഷ റഷ എന്ന് പറയുന്ന ഈ 22 വയസ്സുകാരിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും പോലീസ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഈ ആൺസുഹൃത്തിനെ കേന്ദ്രീകരിച്ച് തന്നെയാണ് അന്വേഷണം നടത്തുന്നത്. ഈ യുവതിയുടെ കുടുംബം പറയുന്നത് ഈ ആൺസുഹൃത്ത് മർദ്ദിക്കാറുണ്ടായിരുന്നു, പലപ്പോഴും ഇവർ തമ്മിൽ വലിയ വാക്കേറ്റവും തർക്കവും ഒക്കെ തന്നെ ഉണ്ടായിട്ടുണ്ട്. ആ ബന്ധത്തിൽ നിന്ന് വിട്ടുപോരാൻ ഈ യുവതിയെ ഈ ആൺസുഹൃത്ത് സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നതടക്കമുള്ള ഗുരുതരമായിട്ടുള്ള വെളിപ്പെടുത്തലുകളാണ് ഈ യുവതിയുടെ സഹോദരനടക്കം പറയുന്നത്. പക്ഷെ ആ കാര്യത്തിലൊക്കെ തന്നെ ഈ യുവാവിനെ, ഈ യുവതിയുടെ മരണത്തിന് കാരണമായി എന്ന് കുടുംബം ആരോപിക്കുന്ന യുവാവിനെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്താൽ മാത്രമേ ഈ സംഭവവുമായി ബന്ധപ്പെട്ടൊരു വ്യക്തത വരൂ എന്നാണ് പോലീസ് പറയുന്നത്. എന്തായാലും യുവതിയുടെ മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ എത്തിച്ചിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിക്കും. അതിനുശേഷം മാത്രമായിരിക്കും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കൃത്യമായൊരു ചിത്രം പുറത്തുവരൂ.
ശരി അനഘ.